Thiruvananthapuram ത്തെ പാറശ്ശാലയിൽ നിന്ന് പുറത്തു വരുന്ന ഈ ദാരുണമായ വാർത്ത പ്രണയത്തിന്റെ പേരിൽ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ച രണ്ട് യുവജനങ്ങളുടെ കഥയാണ്. എരിച്ചല്ലൂർ മാറാടി വിജയവിലാസത്തിൽ താമസിക്കുന്ന 23-കാരനായ Vishnu വും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15-കാരിയായ പെൺകുട്ടിയുമാണ് ഈ സംഭവത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ഇരുവരും ചേർന്ന് വെള്ളിയാഴ്ച ജീവൻ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ജ്യൂസിൽ എലിവിഷം കലർത്തി അവർ കുടിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ ഇരുവരും ഗുരുതരാവസ്ഥയിലേക്ക് താഴുകയും സമീപവാസികൾ അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ വിധി Vishnu വിനോട് കരുണ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ചികിത്സയിൽ കഴിയവേ ആ യുവാവ് മരണത്തിന് കീഴടങ്ങി. ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്ന പെൺകുട്ടിയുടെ ജീവൻ നിലനിർത്താൻ പോരാട്ടം തുടരുകയാണ്. ഈ സംഭവം പാറശ്ശാലയിലുടനീളം ഒരു ആഴമുള്ള ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യുവജനങ്ങൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒരുപോലെ ഈ വാർത്ത ഹൃദയഭേദകമാവുകയായിരുന്നു. മനുഷ്യജീവിതം മുഴുവനായി മുന്നിൽ കിടക്കുമ്പോൾ അത് ഉപേക്ഷിക്കാൻ തീരുമാനിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ രണ്ട് യുവാക്കൾ എങ്ങനെ എത്തിപ്പെട്ടു എന്നത് മനസ്സിലാക്കാൻ സമൂഹം ശ്രമിക്കുകയാണ്. Parassala പോലൊരു ഗ്രാമപ്രദേശത്ത് പ്രണയം ജീവൻ നഷ്ടമാക്കുന്ന ദുരന്തമായി മാറിയ സംഭവം ഇപ്പോൾ സംസ്ഥാനമൊട്ടാകെ ചർച്ചയാവുകയാണ്. പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ Vishnu വിൻ്റെയും പെൺകുട്ടിയുടെയും ബന്ധം, കുടുംബങ്ങളുടെ പ്രതികരണം, ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണം എന്നിവയെക്കുറിച്ചും പല സാധ്യതകളും ചർച്ചയിലുണ്ട്. പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ നിന്നും ലഭിച്ച സൂചനകൾ അനുസരിച്ച് ഇരുവരും ഏറെ നാളായി ബന്ധത്തിലായിരുന്നുവെന്നാണ് സൂചന. എന്നാൽ കുടുംബങ്ങൾ ഈ ബന്ധത്തെ അംഗീകരിച്ചിരുന്നില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ നിഗമനം. ഈ നീരസമാണ് ഇരുവരും ആത്മഹത്യയിലേക്ക് തീരുമാനിച്ചത് ഇതിന് പിന്നിലെ പ്രധാന കാരണമെന്ന് കരുതപ്പെടുകയാണ്. Parassala പോലീസ് ഈ കേസിനെ വളരെ ഗൗരവത്തോടെ സമീപിക്കുകയാണ്. ഇരുവരും ചേർന്ന് വിഷം കഴിച്ച സാഹചര്യത്തിൽ വിഷം എവിടെ നിന്നാണ് ലഭിച്ചത്, ആത്മഹത്യയ്ക്ക് മുമ്പ് അവർക്കിടയിലുണ്ടായ ആശയവിനിമയം എന്നിവയെക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് Vishnu മരിക്കുന്നതിന് മുൻപ് അയച്ച ഫോൺ സന്ദേശങ്ങളും പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളും ഇപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമാണ്. ആശുപത്രി അധികൃതർ പറയുന്നതനുസരിച്ച് ഇരുവരെയും വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് അടിയന്തരമായി ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. ഡോക്ടർമാർ മണിക്കൂറുകളോളം പരിശ്രമിച്ചിട്ടും Vishnu വിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെൺകുട്ടി അത്യന്തം ഗുരുതരാവസ്ഥയിലാണ്, എന്നാൽ പ്രതീക്ഷയുണ്ട് എന്ന് ഡോക്ടർമാരും വ്യക്തമാക്കുകയാണ്. ആശുപത്രിയുടെ ബാലസംരക്ഷണ വിഭാഗം സാമൂഹ്യ പ്രവർത്തകരും ചേർന്ന് പെൺകുട്ടിക്ക് കൗൺസിലിംഗ് നൽകാൻ ആരംഭിച്ചിട്ടുണ്ട്. Vishnu വിൻ്റെ മരണവാർത്ത പരന്നതോടെ Parassala മുഴുവൻ മൗനത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ആ യുവാവിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും വിഷാദത്തിലേക്ക് പോവുകയാണ്. 23 വയസ്സെന്ന ജീവിതത്തിലെ ഏറ്റവും പ്രക്ഷോഭഭരിതമായ പ്രായത്തിൽ തന്നെ Vishnu വിൻ്റെ മരണവാർത്തയെ തേടിയെത്തത് എല്ലാവരും ആകുലപ്പെടുത്തുകയാണ്. അയാൾ അടുത്തിടെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. കുടുംബത്തിന്റെ സാമ്പത്തിക നില മികച്ചതല്ലെങ്കിലും Vishnu വിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആഗ്രഹമായിരുന്നു എന്ന് അയാളുടെ സുഹൃത്തുക്കൾ പറയുകയാണ്. എന്നാൽ അതിനൊപ്പം അയാളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഈ പ്രണയം അയാളുടെ മനസ്സിലെ ഒരു അടിമത്തമായി മാറിയിരിക്കാം. അയാൾ പ്രണയബന്ധത്തിൽ പൂർണ്ണമായും ആഴപ്പെട്ടിരുന്നതായി കുട്ടികൾ തന്നെ പറയുകയാണ്.
പെൺകുട്ടിയുമായുള്ള ബന്ധം കുടുംബങ്ങൾ അംഗീകരിക്കാതിരുന്നതും സമൂഹം അത് എതിർത്തതുമാണ് അയാളെ മാനസികമായി തളർത്തിയിരുന്നതെന്ന് അവർ കരുതുകയാണ്. ഈ ദുരന്തം കേരളത്തിന്റെ സാമൂഹിക യാഥാർത്ഥ്യത്തെയും യുവജനങ്ങളുടെ മാനസികാരോഗ്യത്തെയും ചോദ്യം ചെയ്യുകയാണ്. പ്രണയം എന്നത് സമൂഹ ജീവിതത്തിലെ സ്വാഭാവികമായൊരു വികാരമാണെങ്കിലും അതിനെ നിയന്ത്രിക്കാൻ സമൂഹം കർശനമായ മൂല്യങ്ങളുടെയും ഭീതിയുടെയും മതിലുകൾ ഉയർത്തിക്കെട്ടിയിരിക്കുകയാണ്. അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന അനവധി Vishnu മാരുടെയും അനവധി പെൺകുട്ടികളുടെയും കഥകളുണ്ട്. പാറശ്ശാലയിലെ ഈ സംഭവം സമൂഹം യുവജനങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിൻ്റെ ഒരു ദൃശ്യരൂപമാണ്. സ്നേഹബന്ധം പ്രകടിപ്പിക്കുന്നതിന് പകരം അത് മറയ്ക്കേണ്ട കുറ്റബോധമായി മാറുന്ന അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം ബന്ധങ്ങൾ പരസ്യമായ ആശയവിനിമയത്തിലൂടെ പരിഹരിക്കപ്പെടാതെ രഹസ്യമായ ആത്മഹത്യയിലൂടെ തീർന്നു പോവുകയാണ്. Vishnu വിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. കുടുംബം ഇപ്പോഴും മൗനത്തിലാണ്. ആകെയുള്ളവർക്ക് പറയാനുള്ളത് കണ്ണുനീര് മാത്രമാണ്. അയാളുടെ അമ്മയുടെ കരച്ചിൽ മുഴുവൻ നാട്ടുകാരെയും തളർത്തുകയാണ്. മകനെ, നീ എവിടെ പോയി? അത്രയേ അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു അമ്മയുടെ ആശ്രയ കേന്ദ്രം ഇന്ന് സമൂഹം മുഴുവൻ കേൾക്കേണ്ടതാണ്. പെൺകുട്ടിയുടെ കുടുംബവും ആഴത്തിലുള്ള ദുഃഖത്തിലാണ്. അവർ ഇപ്പോൾ മകളുടെ ജീവൻ രക്ഷിക്കാനുള്ള പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. എന്നാൽ ഈ സംഭവത്തിന്റെ വേദന ജീവിതകാലം മുഴുവൻ ഇരു കുടുംബങ്ങളെയും മാറാത്ത മുറിവായി വേട്ടയാടപ്പെടുക തന്നെ ചെയ്യും. പാറശ്ശാലയിലെ ഈ ദാരുണമായ സംഭവത്തിന്റെ പിന്നിൽ മനോഹരമായതും അതേസമയം അപകടകരമായതുമായ ഒരു പ്രണയകഥയാണുള്ളത്. Vishnu വും 15-കാരിയായ പെൺകുട്ടിയും ഒരേ പ്രദേശത്താണ് താമസിച്ചിരുന്നത്. കുട്ടിക്കാലം മുതൽ ഒരേ വഴികളിലൂടെ നടന്നവർ. സമയം കടന്നുപോയപ്പോൾ അവരുടെ ഇടയിൽ സൗഹൃദം വളരുകയായിരുന്നു. സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി. ചെറുപ്പത്തിന്റെ സ്വാഭാവിക വികാരം ഈ ബന്ധത്തെ ഇരുവരുടെയും ജീവിതത്തിൽ പ്രതീക്ഷയുടെ ആവേശം നിറച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സമൂഹത്തിന്റെ കർശനമായ ധാർമ്മികതയും പ്രായഭേദവും കുടുംബങ്ങളുടെ ആശങ്കകളും ഈ ബന്ധത്തെ സഹിക്കാനാവാത്തതാക്കി മാറ്റി. പെൺകുട്ടി ഇപ്പോഴും 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതിനാൽ അവളുടെ പ്രായം നിയമപരമായി പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തെക്കുറിച്ചുള്ള സമൂഹത്തിന്റെ പ്രതികരണവും കടുത്തതായിരുന്നു. Vishnu വിന് 23 വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. പ്രായത്തിൽ വലിയ വ്യത്യാസം കാണുന്ന ഈ ബന്ധത്തെ കുടുംബങ്ങൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. മാതാപിതാക്കളുടെ നിരാകരണവും അയൽക്കാർക്കിടയിലെ ചർച്ചകളും ഗ്രാമത്തിലെ ഗോസിപ്പുകളും എല്ലാം ചേർന്ന് ഈ പ്രണയം ഒരു കുറ്റമായി ചിത്രീകരിക്കപ്പെടുകയായിരുന്നു. Vishnu വിനും പെൺകുട്ടിക്കുമിടയിൽ പ്രണയം പാപമായി തോന്നിക്കപ്പെട്ടപ്പോൾ അവർ ആത്മഹത്യ എന്ന അവസാന വഴിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇരുവർക്കും ഒരുമിച്ചില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല എന്നാണ് സുഹൃത്തുക്കളും പറയുന്നത്. സമൂഹം മനസ്സിലാക്കാത്ത ഒരു സ്നേഹം രണ്ടുപേരുടെയും ജീവിതം അർത്ഥശൂന്യമാക്കി മാറ്റുകയും ചെയ്യപ്പെട്ടിരിക്കുകയാണ്.